നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന എയർലൈനുകളിലൊന്നാണ് Air_India. മികച്ച ടിക്കറ്റ് ഓഫറുകൾ നൽകിയും അധിക ബാഗേജ് ഓഫറുകളിലൂടെയുമാണ് Air_India പ്രവാസികളെ എക്കാലവും കയ്യിലെടുക്കുന്നത്. എല്ലാ ഗൾഫ് രാജ്യങ്ങളിലെയും പ്രവാസികളെ പരിഗണിച്ചുകൊണ്ടാണ് Air_India സർവീസുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ എയർ ഇന്ത്യയാണ് പ്രവാസികൾ കൂടുതലായും ആശ്രയിക്കുന്നത്. എന്നാൽ ഇപ്പോൾ എയർ ഇന്ത്യയുടെ വെബ്സൈറ്റിൽ നിന്ന് നേരിട്ട് വിമാന ടിക്കറ്റ് എടുക്കാൻ ഇപ്പോൾ പ്രവാസികൾക്ക് സാധിക്കുന്നില്ല. വെബ്സൈറ്റിന്റെ സാങ്കേതിക തകരാറ് യാത്രക്കാരെ ആകെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. എയർ ഇന്ത്യയുടെ വെബ്സൈറ്റിൽ നിന്ന് ടിക്കറ്റ് എടുക്കുവാൻ പോകുമ്പോൾ യാത്രക്കാരന്റെ വ്യക്തിവിവരങ്ങൾ നൽകണം. ഇതിനുശേഷമാണ് ഡെബിറ്റ് ക്രെഡിറ്റ് കാർഡുകളുടെ വിവരങ്ങൾ നൽകേണ്ടത്. എന്നാൽ ഇവിടെയാണ് പ്രശ്നം വരുന്നത്. ഇങ്ങനെ കാർഡിന്റെ വിവരങ്ങൾ നൽകുമ്പോൾ ട്രാൻസാക്ഷൻ ഡിക്ലൈൻ എന്ന സന്ദേശമാണ് ലഭിക്കുന്നത്. പലരും ഇത് ബാങ്കിന്റെ പ്രശ്നമാണെന്ന് തോന്നിയപ്പോൾ ഇത് അവിടെ വിളിച്ച് തിരക്കി. എന്നാൽ ബാങ്കിൽ പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് മനസ്സിലായി. പലർക്കും വ്യക്തി വിവരങ്ങൾ നൽകുമ്പോൾ തന്നെ ടൈം ഔട്ടായി നേരെ ഹോം പേജിലേക്ക് പോകുന്ന അവസ്ഥയാണുള്ളത്. വീണ്ടും ബുക്ക് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഇത് തന്നെയാണ് അവസ്ഥ. വെബ്സൈറ്റിന്റെ സാങ്കേതിക തകരാറ് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും ഉടൻ തന്നെ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തുമെന്നും ഇതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുകയാണെന്നും എയർലൈൻ അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അതേസമയം ട്രാവൽ ഏജൻസിയിൽ നിന്നും Air_India ഓഫീസിൽ ബുക്ക് ചെയ്യുമ്പോൾ ഈ പ്രശ്നം നേരിടുന്നില്ല. ശരിയായി തന്നെ ടിക്കറ്റ് എടുക്കാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ നിന്നും ടിക്കറ്റ് എടുക്കുമ്പോൾ ഡെബിറ്റ് ക്രെഡിറ്റ് കാർഡുകളെല്ലാം സൈറ്റ് സ്വീകരിക്കുന്നുണ്ട്. ട്രാവൽ ഏജൻസികളുടെ വെബ്സൈറ്റ് വഴിയോ ഓൺലൈൻ യാത്രാ പോർട്ടൽ വഴിയും ടിക്കറ്റ് എടുക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ടിക്കറ്റ് എടുക്കാൻ ട്രാവൽ ഏജൻസികളെയോ Air_India എക്സ്പ്രസ് ഓഫീസിനെയോ ആശ്രയിക്കേണ്ട അവസ്ഥയാണ് പ്രവാസികൾക്ക് ഇപ്പോഴുള്ളത്. ട്രാവൽ ഏജൻസികളെയോ ഓഫീസിനെയോ ബന്ധപ്പെട്ട് ടിക്കറ്റ് എടുത്താൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. യാത്ര നീട്ടുന്നത് സംബന്ധിച്ച് വലിയ സഹായങ്ങളാണ് ലഭിക്കുന്നത്. പെട്ടെന്ന് ദിവസങ്ങൾ തിരുത്താനും ഇതുവഴി സാധിക്കും. എന്നാൽ ഓൺലൈനിലൂടെയാണ് ടിക്കറ്റ് എടുക്കുന്നത് എങ്കിൽ എയർലൈനുകൾക്ക് മെയിൽ അയച്ച് അനുമതി ലഭിച്ച ശേഷം മാത്രമേ ടിക്കറ്റ് മാറ്റിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇതിന് വലിയ രീതിയിൽ കാലതാമസം പിടിക്കും. അത് പലപ്പോഴും യാത്ര തടസ്സപ്പെടാൻ വരെ കാരണമാകുമെന്നാണ് ട്രാവൽ ഏജൻസികൾ ചൂണ്ടിക്കാട്ടുന്നത്. അതുപോലെ ഇനി തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളം കേന്ദ്രീകരിച്ച് പുതിയ സർവീസുകൾ ആരംഭിക്കുകയാണ് Air_India. പുതിയതായി 2 അന്താരാഷ്ട്ര സർവീസുകൾ കൂടി ആരംഭിക്കുന്നത്. തിരുവനന്തപുരം ടു ബഹ്റൈൻ സർവീസും തിരുവനന്തപുരം ടു ദമാം സർവീസുമാണ് പുതിയതായി തുടങ്ങാൻ പോകുന്നത്. തിരുവനന്തപുരം ടു ബഹ്റൈനിലേക്ക് നവംബർ 30 മുതലായിരിക്കും സർവീസുകൾ തുടങ്ങുന്നത്. തിരുവനന്തപുരം ടു ദമാമിലേക്ക് ഡിസംബർ 1 മുതലും സർവീസുകൾ ആരംഭിക്കും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.